Personal. I draw the blinds. They don't need to see me cry.
September 27 വിശുദ്ധ വിൻസെന്റ് ഡി പോൾ. പാവപ്പെട്ടവർക്കും ഹൃദയം നുറുങ്ങിയവർക്കും അനാഥർക്കും ആശ്വാസം നൽകാൻ ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്ത വിശുദ്ധനും കാരുണ്യത്തിന്റെ മധ്യസ്ഥൻ എന്നും അറിയപ്പെടുന്ന വിശുദ്ധ വിൻസെന്റ് ഡി പോൾ 1581 ഏപ്രിൽ 21-ന് ഫ്രാൻസിലെ പോയി എന്ന കൊച്ചു ഗ്രാമത്തിൽ കർഷക കുടുംബത്തിൽപ്പെട്ട മാതാപിതാക്കളായ ജീൻ ഡി പോളിന്റെയും ബെട്രാൻഡിയുടെയും 6 മക്കളിൽ മൂന്നാമത്തെ മകനായി ജനിച്ചു. ചെറുപ്രായത്തിൽ തന്നെ പാവപ്പെട്ടവരോട് എന്തെന്നില്ലാത്ത സ്നേഹവും സഹാനുഭൂതിയും ഉണ്ടായിരുന്ന വിൻസെന്റ് 15-ാം വയസ്സിൽ തന്നെ വൈദികനാകണമെന്ന് ആഗ്രഹിച്ച് സെമിനാരിയിൽ ചേരുകയും 196-ൽ തിരുപ്പട്ടം സ്വീകരിക്കുകയും ചെയ്തു. മറ്റൊരു ക്രിസ്തുവായി തീരുക എന്നതായിരുന്നു ഫാദർ വിൻസെന്റിന്റെ ജീവിത ലക്ഷ്യം. സുവിശേഷം അനുസരിക്കുന്നതിൽ നിന്നും തെല്ലും വ്യതിചലിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. കടൽ കൊള്ളക്കാരുടെ കയ്യിൽപ്പെട്ട് പല പീഡനങ്ങൾക്കും മർദ്ദനങ്ങൾക്കും നടുവിലും ക്രിസ്തീയ വിശ്വാസം കാത്തുസൂക്ഷിക്കാൻ ഈ വിശുദ്ധന് സാധിച്ചു. ഓരോരുത്തരിലും ക്രിസ്തുവിനെ കണ്ടിരുന്ന ഈ വിശുദ്ധൻ അവരെ സഹായിക്കുന്നതിനും ശുശ്രൂഷിക്കുന്നതിനുമായി ഉപവികളുടെ സഹോദരിമാർ എന്ന പേരിൽ ഒരു സന്യാസ സമൂഹം സ്ഥാപിച്ചു. ദൈവം അനുവദിച്ച സന്ദർഭങ്ങളും സാഹചര്യങ്ങളും തന്റെ ദൗത്യ നിർവഹണത്തിനുള്ള അവസരങ്ങളായി കരുതി ജീവിച്ചു പോന്ന നന്മയുടെ പാത സ്വന്തം പ്രവൃത്തികളിലൂടെ കാണിച്ചു കൊടുത്ത ഈ വിശുദ്ധൻ 1660 സെപ്റ്റംബർ 27-ന് സ്വർഗത്തിലേക്ക് യാത്രയായി. 1737 ജൂൺ 16-ന് ക്ലെമന്റ് 12-ാം മാർപ്പാപ്പ ഇദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. നമുക്കും പ്രാർത്ഥിക്കാം. പരസ്നേഹ പ്രവർത്തനങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ വിൻസെന്റ് ഡി പോളെ, ദൈവസ്നേഹവും സഹോദര സ്നേഹവും ഞങ്ങളിൽ വളർത്തണമേ. ആമീൻ.